എല്ലാവർക്കും നമസ്കാരം. വളരെ വലിയൊരു ഡേറ്റ അല്ലെങ്കിൽ ചരിത്രം വളരെ ചുരുക്കത്തിൽ കുറച്ച് സമയം കൊണ്ട് പറഞ്ഞൊപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. അതായത് ബാഷർ അൽ അസദ് പുറത്തായി, സിറിയയിൽ ഇപ്പോൾ പുതിയ ആളുകളൊക്കെ ഭരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇത്ര നാളും അസദിന്റെയൊക്കെ ഒപ്പം നിന്നിരുന്ന ഇറാൻ പോലും ഈ എച്ച് ടി എസ് അല്ലെങ്കിൽ ഈ പ്രധാന വിമത ഗ്രൂപ്പിനോടൊക്കെ ചർച്ചകളാകാമെന്നുള്ള രീതിയിലൊക്കെ സമീപിച്ചു എന്നാണ് വാർത്തകൾ. റഷ്യക്ക് എന്തായാലും ഇതൊരു ക്ഷീണമാണ്. എന്താണെങ്കിലും ബാഷർ അൽ അസദ് റഷ്യയുടെ പുട്ടിന്റെ അടുത്താണ് അഭയം തേടി ചെന്നിരിക്കുന്നത്. ഇനി സിറിയ രക്ഷപ്പെടുമോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമില്ല എന്നുള്ളതാണ് അതിന്റെ ഉത്തരം. വറചട്ടിയിൽ നിന്ന് എരി തീയിലേക്ക് എന്ന് പറയുന്നത് പോലെ തന്നെ സിറിയ പോകും. കാരണം സിറിയ തകർന്ന് തരിപ്പണമായി തന്നെ കിടക്കുകയായിരുന്നു. തൊണ്ണൂറ് ശതമാനം ആളുകളും കൊടും ദാരിദ്ര്യത്തിലായിരുന്നു. രണ്ടര കോടി ജനങ്ങളുള്ള സിറിയയിൽ പകുതിയിലധികം ആളുകളും അഭയാർത്ഥികളായിട്ട് ഓടിപ്പോകേണ്ടി വന്ന, അതിൽ നല്ലൊരു ഭാഗവും സിറിയയിൽ നിന്ന് തന്നെ ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് ഓടിപ്പോകേണ്ടി വന്നു. ഒരുപാട് പേര് അയൽരാജ്യങ്ങളായിട്ടുള്ള തുർക്കിയിലേക്കും ഇറാഖിലേക്കും അങ്ങനെയൊക്കെ ഓടിപ്പോയി. ഇതും പോരാണ്ട് ലക്ഷക്കണക്കിന് ആളുകൾ മെഡിറ്ററേനിയൻ കടലൊക്കെ കടന്ന് ജീവൻ പണയം വെച്ച് ബോട്ട് യാത്രയും ഒക്കെ നടത്തി യൂറോപ്പിലെ പല രാജ്യങ്ങളിലും അവർ കുടിയേറിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കിടന്നിരുന്ന ഒരു രാജ്യത്തിന് എന്തായാലും ഇനി ഭേദമായിരിക്കുമോ എന്ന് ചോദിച്ചാൽ ഇനിയാണ് സിറിയയുടെ ദുരിതം യഥാർത്ഥത്തിൽ തുടങ്ങാൻ പോകുന്നത്. ഇതിന് വലിയ റോക്കറ്റ് സയൻസ് ഒന്നും പഠിക്കേണ്ട കാര്യമില്ല. ഇറാഖ് എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഇന്നത്തെ അവസ്ഥ എന്താണ്? സദ്ദാം ഹുസൈൻ ഒരു മോശം ഭരണാധികാരി തന്നെയായിരുന്നു. പക്ഷേ സദ്ദാം ഹുസൈന് ശേഷം ഇപ്പോൾ ഇറാഖിലെ ജനങ്ങളുടെ അവസ്ഥ എന്താണ്? ലിബിയ എന്ന് പറയുന്ന രാജ്യം എടുക്കുക. ഗദ്ദാഫി ഒരിക്കലും ഒരു നല്ല വ്യക്തിയല്ല. പക്ഷെ ഗദ്ദാഫിക്ക് ശേഷം ലിബിയയിൽ ഇപ്പോൾ എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? സിറിയയുടെ കഥയും വ്യത്യസ്തമൊന്നും ആയിരിക്കില്ല. ബാഷർ അൽ അസദ് യഥാർത്ഥത്തിൽ ഇത്രയും നാൾ സിറിയയിൽ ഉണ്ടായിരുന്ന ഈ എണ്ണമില്ലാത്ത വിമത ഗ്രൂപ്പുകളെയൊക്കെ പ്രതിരോധിച്ച് നിന്നിരുന്ന ഒരേ ഒരു വ്യക്തിയാണ്. അയാൾ വീഴുമ്പോൾ അയാൾക്കെതിരെ അല്ലെങ്കിൽ അയാളെ ഒരു പൊതുശത്രുവായിട്ട് കണ്ടുകൊണ്ടാണ് ഇവന്മാരെല്ലാം കൂടി ഒന്നിച്ചത്. പക്ഷേ ഇനി ഭരണം പിടിച്ചു കഴിയുമ്പോൾ നടക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഇനി അവിടെ ഉള്ളവന്മാരെല്ലാം തമ്മിൽ യുദ്ധം നടക്കുന്നതായിരിക്കും നമ്മളിനി കാണുന്നത്. സിറിയ പോലെ അനിശ്ചിതത്വത്തിൽ നിന്ന് അനിശ്ചിതത്വത്തിലേക്ക് പോകുന്ന ഒരു രാജ്യത്ത് ജനങ്ങൾക്ക് സമ്പാദിക്കുവാൻ പോയിട്ട് അതിജീവിക്കാൻ പോലും സാധ്യതകളില്ല. എന്നാൽ ഇന്ത്യ പോലെ വളരെ വേഗം വളരുന്ന ഒരു രാജ്യത്ത് ജനങ്ങൾക്ക് സമ്പാദിക്കുവാനും നിക്ഷേപത്തിലൂടെ വലിയ ലാഭം നേടാനുമുള്ള ഒട്ടേറെ അവസരങ്ങളുണ്ട്. എന്നാൽ നമ്മളിൽ പലരും ഇതൊന്നും ഉപയോഗിക്കുന്നില്ല. ഉദാഹരണത്തിന് ഒരു നല്ല നിക്ഷേപ അവസരം പരിചയപ്പെടുത്താം. നിങ്ങളുടെ വരുമാനം ചെറുതോ വലുതോ ആകട്ടെ, മാസം രണ്ടായിരം രൂപ പോലെയുള്ള ചെറിയ തുകകൾ പോലും നിക്ഷേപിച്ചുകൊണ്ട് ഒരു ലോങ് ടൈമിൽ ചുരുങ്ങിയത് ഒരു അഞ്ച് വർഷം കൊണ്ട് തന്നെ വലിയൊരു തുക റിട്ടേൺ നേടാൻ നിങ്ങൾക്ക് സാധിക്കും. ഇപ്പോൾ ഇന്ത്യയിലെ മുൻനിര സ്വകാര്യ ലൈഫ് ഇൻഷുറൻമാരിൽ ഒന്നായ Bajaj Allianz life insurance industry first Nifty two hundred momentum thirty index ഫണ്ടുമായി എത്തിയിരിക്കുന്നു. എന്നാൽ ഡിസംബർ പതിനാറാം തീയതി വരെ മാത്രമാണ് നിങ്ങൾക്കിവിടെ നിക്ഷേപിക്കാൻ അവസരമുള്ളൂ. അതായത് ഇനി വെറും മൂന്ന് ദിവസങ്ങൾ കൂടി മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. Nifty two hundred momentum thirty ഇൻഡെക്സിന് കീഴിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ലാർജ് ക്യാപ്, മിഡ് ക്യാപ് വിഭാഗങ്ങളിൽ ലഭ്യമായ മൊത്തം ഇരുന്നൂറ് കമ്പനികളിൽ നിന്ന് മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന മുപ്പത് കമ്പനികളിൽ ഫണ്ടിൻ്റെ ഒരു ഭാഗം നിക്ഷേപിക്കുകയും മറ്റൊരു ഭാഗം ഫണ്ട് സേഫ് ആക്കാനും മാറ്റി വെക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഫണ്ട് സേഫ് ആക്കി വെച്ചുകൊണ്ട് തന്നെ മാർക്കറ്റിൽ നിന്നും നല്ലൊരു തുക റിട്ടേൺ നേടാൻ സാധിക്കും. ഈ ബെഞ്ച് മാർക്കിന്റെ കഴിഞ്ഞ പത്ത് വർഷങ്ങളിലെ വാർഷിക ശരാശരി റിട്ടേൺ ഇരുപത്തിമൂന്ന് പോയിന്റ് മൂന്ന് ശതമാനവും കഴിഞ്ഞ അഞ്ച് വർഷങ്ങളിൽ ഇത് ഇരുപത്തൊമ്പത് പോയിന്റ് ഏഴ് ശതമാനം റിട്ടേണുമാണ്. അതായത് രണ്ടായിരത്തി പതിനാലിൽ നിങ്ങൾ Nifty two hundred momentum thirty index ഫണ്ടിൽ ഒരു ലക്ഷം രൂപ നിക്ഷേപിച്ചിരുന്നുവെങ്കിൽ പത്ത് വർഷത്തിനുള്ളിൽ, അതായത് ഇപ്പോൾ എട്ട് പോയിന്റ് ഒന്ന് മടങ്ങ് റിട്ടേൺ അല്ലെങ്കിൽ എട്ട് പോയിന്റ് ഒന്ന് ലക്ഷം രൂപയാകുമായിരുന്നു. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഈ ഫണ്ടിൽ നിക്ഷേപിക്കാം. ഉദാഹരണത്തിന് എൻ ആർ ഐകളൊക്കെ ആയിട്ടുള്ളവർ മാസം പതിനെണ്ണായിരം രൂപയൊക്കെ വെച്ച് പത്ത് വർഷത്തേക്ക് നിക്ഷേപിക്കുകയാണെങ്കിൽ രണ്ട് കോടിയുടെ വരെ റിട്ടേൺ ലഭിക്കുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻഡ് കമന്റിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി പോയി ചെക്ക് ചെയ്ത് ഈ എൻ എഫ് ഒയെ കുറിച്ച് കൂടുതൽ പഠിക്കുവാനും നിക്ഷേപിക്കുവാനും നിങ്ങൾക്ക് അവസരമുണ്ട്. തീർച്ചയായിട്ടും ചെക്ക് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് തിരിച്ചു വരാം. ബാഷർ അൽ അസദിനെ ഈ സദ്ദാം ഹുസൈനോടും ഗദ്ദാഫിയോടും ഒക്കെ ഉപമിച്ചത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ, സിറിയയിൽ ആഭ്യന്തര യുദ്ധം നടക്കുന്ന സമയം മുതൽ ഇന്ന് വരെ എത്ര സിറിയക്കാരെ സ്വന്തം പട്ടാളത്തെ ഉപയോഗിച്ചുകൊണ്ട് ഇദ്ദേഹം അടിച്ചമർത്തലിൻ്റെയും അല്ലെങ്കിൽ സ്വന്തം ഭരണം നിലനിർത്തുന്നതിൻ്റെയൊക്കെ ഭാഗമായിട്ട് കൊന്നൊടുക്കിയിട്ടുണ്ട് എന്ന് നോക്കിയാൽ ആറ് ലക്ഷമാണ് അതിൻ്റെ എണ്ണം. ആറ് ലക്ഷം സിറിയക്കാരെ കൊന്നൊടുക്കിയ ഒരു ഭരണാധികാരിയെ ഒരിക്കലും സിറിയയുടെ ഒരു നല്ല ഭരണാധികാരി എന്ന് പറയാനായിട്ട് സാധിക്കില്ല. സദ്ദാം ഹുസൈൻ കഴിഞ്ഞാൽ മാരകായുധങ്ങളൊക്കെ പട്ടാളത്തെ ഉപയോഗിച്ച് സ്വന്തം ജനത്തിന് മേൽ പ്രയോഗിച്ച മിഡിൽ ഈസ്റ്റിലെ രണ്ടാമത്തെ ഭരണാധികാരിയാണ് ബാഷർ അൽ അസദ് എന്ന് പറയാം. പക്ഷേ ഇറാഖിലെയും ലിബിയയിലെയും ഒക്കെ കാര്യം പറയുന്ന പോലെ തന്നെയാണ്. ഗദ്ദാഫി ആണെങ്കിലും സദ്ദാം ഹുസൈൻ ആണെങ്കിലും അവിടെ ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആ രാജ്യത്ത് വലിയ പുരോഗതിയും അവിടെയുള്ള ഭൂരിഭാഗം ജനങ്ങളും സമാധാനത്തിൽ ജീവിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ അവിടെ എന്ന് മുതൽ യുദ്ധവും കാര്യങ്ങളും ഒക്കെ തുടങ്ങിയോ അന്ന് മുതൽ കാര്യങ്ങൾ വലിയ പ്രശ്നത്തിലേക്ക് പോയി. പിന്നെ ഗദ്ദാഫിയും സദ്ദാം ഹുസൈനും ഒക്കെ വീണതിന് ശേഷം ആളുകൾ എന്ത് വിചാരിച്ചു കാണും? ഇനി ഇറാഖ് രക്ഷപ്പെടും, ഇനി ലിബിയ രക്ഷപ്പെടും എന്ന് കരുതി. പക്ഷെ സംഭവിച്ചത് എന്താണ്? മുമ്പുള്ള ഏതൊരു കാലത്തേക്കാളും വലിയ ദുരിതത്തിലേക്കാണ് ആ രാജ്യങ്ങൾ പോയത്. ഈ സിറിയയുടെ തന്നെ അയൽരാജ്യമാണ് ഇറാഖ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഈ സിറിയയിൽ ഇപ്പോൾ പ്രധാനമായിട്ട് ലീഡ് ചെയ്ത് നിൽക്കുന്ന എച്ച് ടി എസ് എന്ന് പറയുന്ന ആ ഒരു വിമത ഗ്രൂപ്പ്, അതിൻ്റെ തലവൻ സംസാരിക്കുന്ന രീതിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ വളരെ സൗമ്യതയോടെയാണ്. നമ്മളെല്ലാവരെയും ഉൾക്കൊള്ളും, അതായത് ന്യൂനപക്ഷങ്ങളെയും ഒക്കെ നമ്മൾ അംഗീകരിക്കണം എന്നൊക്കെയുള്ള രീതിയിലുള്ള സംസാരമാണ്. ഇതിലും വലിയ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളവരാണ് അഫ്ഗാനിസ്ഥാനിൽ ഇപ്പോൾ ഭരിക്കുന്നത്. അഫ്ഗാനിസ്ഥാനിൽ ഇപ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്ന് വെച്ചാൽ പണ്ടത്തെ ആ ഒരു ഗോത്ര ജീവിതത്തിലേക്ക് തന്നെ തിരികെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇറാഖ് എന്ന് പറയുന്ന രാജ്യത്ത് സ്ത്രീകളുടെ സ്ത്രീകളുടെ അല്ല പെൺകുട്ടികളുടെ വിവാഹപ്രായം ഒമ്പതാക്കി കുറച്ചു.
ഒമ്പത് വയസ്സ്. അപ്പോൾ ഇതിൽ കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല. അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ പണ്ടുള്ള ഒരു ചിത്രമാണിത്. ഇതിപ്പോഴുള്ളൊരു ചിത്രവും. വ്യത്യാസം എന്താണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. എന്തിന്, ഇറാൻ എന്ന് പറയുന്ന രാജ്യത്ത് അവിടെ ഭരിച്ചിരുന്നയാളെയൊക്കെ മാറ്റിയിട്ട് ഖുമൈനി ഭരണമൊക്കെ തുടങ്ങിയ സമയത്ത് ഇറാൻ അങ്ങ് സ്വർഗമാകുമെന്ന് കരുതി. പക്ഷേ ഇറാൻ അന്ന് മുതൽ പുറകോട്ടാണ് പോകുന്നത് എന്ന് നമുക്ക് കാണാം. ഈ ചിത്രങ്ങൾ തന്നെ അത് പറഞ്ഞു തരും. ബാഷർ അൽ അസദ് വീണതിൽ ആരെങ്കിലും ദുഃഖിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ റഷ്യക്ക് ഇതൊരു വലിയ ക്ഷീണമാണ്. കാരണം അവരുദ്ദേശിച്ചത് അവിടെ നടന്നില്ല. റഷ്യയും അല്ലെങ്കിൽ ആദ്യമൊക്കെ ഇറാൻ സിറിയയിലെ ഷിയകളുടെയൊക്കെ ന്യൂനപക്ഷമായിട്ടുള്ള അവരുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി ഹെസ്ബുള്ള ഇവരൊക്കെ ആദ്യം ഈ ബഷാർ അൽ അസദിന് വലിയ സപ്പോർട്ടായിട്ടുണ്ടായിരുന്നു. റഷ്യ എന്തിനാണ് ഈ പറയുന്ന സിറിയയിൽ ഇങ്ങനെ ഇടപെട്ടത് എന്ന് ചോദിച്ചാൽ അമേരിക്ക എന്തിനാണ് ഈ കണ്ട മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലൊക്കെ ഇടപെടുന്നത് എന്ന് ചോദിക്കുന്നത് പോലെ തന്നെയാണ്. Why should U S have all the fun എന്നുള്ള രീതിയിലാണ് പുടിൻ ചെന്നിട്ട് സിറിയയിലേക്ക് ഇറങ്ങുന്നത്. സിറിയ എന്ന് പറഞ്ഞാൽ റഷ്യയുടെ ഒരു പഞ്ച് ഭാഗമായിരുന്നു, ഇടി പഠിക്കാനായിട്ട് തെരഞ്ഞെടുത്ത ഒരു സ്ഥലം. അതായത് റഷ്യൻ ആർമി എന്ന് പറയുന്നത് പണ്ടത്തെ യു എസ് എസ് ആർ ഒക്കെ പോയതിന് ശേഷം യുദ്ധം ചെയ്ത് പഠിക്കാനായിട്ട് ഒരു സ്ഥലം കാര്യമായിട്ട് അങ്ങനെ കിട്ടാനില്ല. റഷ്യക്ക് തന്നെ അറിയാം ഭാവിയിൽ പല പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടായാൽ യഥാർത്ഥത്തിൽ യുദ്ധം ചെയ്തുള്ള ഒരു ട്രെയിനിങ് അതിൻ്റെ ഒരു കുറവ് പട്ടാളത്തിനുണ്ട്. അപ്പോൾ ദേ കിടക്കുകയാണ് നല്ല ഒന്നാന്തരം ഒരു military testing ground Syria. Original യുദ്ധമാണ്, എന്ത് വേണമെങ്കിലും കാണിക്കാം. റഷ്യയുടെ യുദ്ധവിമാനങ്ങളും അല്ലെങ്കിൽ റഷ്യൻ പട്ടാളവും ഒക്കെ സിറിയയിൽ ചെയ്തത് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. പപ്പടം പോലെ പൊടിച്ചു കളയുക എന്ന് പറയുന്നത് പോലെ സിറിയയുടെ എല്ലാ നഗരങ്ങളെയും പൊട്ടിച്ചു തകർക്കുക. ഒരു മിലിറ്ററി ട്രെയിനിങ്ങും അല്ലെങ്കിൽ റഷ്യൻ പട്ടാളക്കാർക്ക് അതൊരു രസവുമായിരുന്നു എന്നൊക്കെയാണ് പറയുക. ഇതൊക്കെ തന്നെയാണ് അമേരിക്കയും പല രാജ്യങ്ങളും ചെയ്തിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ പോലും എല്ലായിടത്തുനിന്നും കേൾക്കുന്നത് റഷ്യ എന്തിനു സിറിയയിൽ ഇടപെട്ടു, റഷ്യൻ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ, അല്ലെങ്കിൽ ഈ പാശ്ചാത്യ രാജ്യങ്ങൾ മാത്രം മിഡിൽ ഈസ്റ്റിൽ അങ്ങനെ കളിക്കണ്ട, ഞങ്ങൾക്കും ഇരിക്കട്ടെ ഒരു സ്ഥലം എന്നുള്ള രീതിയിലൊക്കെ തന്നെയാണെങ്കിലും ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു റിസൾട്ട് കാണുന്നത് ഇത് തന്നെയാണ്, മിലിറ്ററി ടെസ്റ്റിംഗ് ഗ്രൗണ്ട് എന്ന് പറയുന്ന പോലെയാണ്. റഷ്യ സിറിയയിൽ ചെയ്തത് എന്താണെന്ന് അത്യാവശ്യം ചരിത്രം പഠിച്ചിട്ടുള്ളവർ അല്ലെങ്കിൽ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ചരിത്രവും ഒക്കെ പഠിച്ചിട്ടുള്ളവർക്ക് ഒരു ഓർമ്മ വരുന്ന കാര്യമുണ്ട്. ഈ സ്പെയിനിൽ ആഭ്യന്തരയുദ്ധം നടക്കുന്ന സമയത്ത് ജർമ്മനി അങ്ങോട്ട് ചെന്ന് ഇടപെടുകയാണ്. എന്തിനാണെന്ന് ചോദിച്ചാൽ വേറെ ഉദ്ദേശമൊന്നുമില്ല. അവർക്കറിയാം ഇനി ഒരു വലിയ യുദ്ധം വരുന്നുണ്ട്, അതിനു മുമ്പുള്ളൊരു ട്രെയിനിങ് നന്നായിട്ടൊന്ന് യുദ്ധം ചെയ്ത് അല്ലെങ്കിൽ നശിപ്പിച്ച് പഠിക്കണം. അതാണ് ഈ പിക്കാസോ ഒരു പെയിന്റിംഗ് ആയിട്ട് വരയ്ക്കുന്നതുമൊക്കെ. അപ്പൊ ഇത് തന്നെയാണ് സിറിയയിലും സംഭവിച്ചത്. ആര് ചോദിക്കാൻ, അപ്പുറം ഇപ്പുറയാണെങ്കിലും റഷ്യ ചെയ്താലും അമേരിക്ക ചെയ്താലും ഒന്നും ആരും ചോദിക്കാനില്ല. എന്തിന് ഇസ്രായേൽ പോലും പല കാര്യങ്ങളും ചെയ്യുന്നത് കടന്നു പോകുന്നുണ്ട്. അവരുടെ ഭാഗത്ത് കുറേയധികം ന്യായങ്ങളുണ്ടെങ്കിൽ പോലും ഇപ്പൊ തന്നെ ഈ ബാഷർ അൽ അസദ് പുറത്തായപ്പോൾ അന്ന് മുതൽ തുടങ്ങി ഇസ്രായേൽ സർവ്വശക്തി ഉപയോഗിച്ച് അവിടെ ബാഷറിന്റെ ഗവൺമെന്റിന്റെ സൈന്യത്തിൻ്റെതായിട്ട് ബാക്കിയുണ്ടായിരുന്ന എല്ലാ മിലിറ്ററി ശക്തികളെയും തകർത്ത് തരിപ്പണമാക്കുകയാണ്. കാരണം ഇനി അവരൊരിക്കലും എഴുന്നേറ്റ് വരരുത്. ബാഷർ അൽ അസദിന് ഒരിക്കലും ഇനി തിരിച്ചു വന്ന് ഇവിടെ ഒരു ചെറിയ പ്രദേശം പോലും പിടിക്കാനായിട്ട് സാധിക്കരുത്. ആ രീതിയിൽ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ആർക്കാണ് സഹായകരമാവുന്നത്? അവിടെയുള്ള ഈ വിമത ഗ്രൂപ്പുകൾക്ക് തന്നെയാണ്. നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ അസദിനെതിരെ അവർ ഒന്നിച്ചു. പക്ഷേ ഇനി അധികം വൈകാതെ തന്നെ അവർ തമ്മിൽ തല്ലാൻ തുടങ്ങുന്ന വാർത്തകൾ കേട്ടു തുടങ്ങുമ്പോൾ ഈ കാര്യമൊന്ന് ഓർത്താൽ മതി. കാരണം എല്ലായിടത്തും സംഭവിച്ചിട്ടുള്ളതാണ്. ഇറാഖിൽ ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണ്? ലിബിയയിൽ ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണ്? ഈ ഇറാഖ് എന്ന് പറയുന്ന രാജ്യം പണ്ട് നമ്മളൊരു വീഡിയോ ചെയ്തതാണ്. ഇന്ന് റിയാദിനേക്കാളും അല്ലെങ്കിൽ ദുബായിയേക്കാളും ഒക്കെ വളരെ വേഗം വളർന്നുകൊണ്ടിരുന്ന ഒരു നഗരമാണ് ബാഗ്ദാദ്. ഇറാഖ് അമേരിക്ക ഇടപെടുന്ന സമയത്ത് ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ സൈനിക ശക്തിയാണ്. നാലാമത്തെ. സംശയം ഉണ്ടെങ്കിൽ പോയി അന്വേഷിച്ച് നോക്കുക. അങ്ങനെയുള്ള ഇറാഖിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ജനങ്ങൾ കൊടും പട്ടിണിയിൽ. പക്ഷേ ഈ എണ്ണ കാര്യമായിട്ട് തന്നെ അവിടെ ഉൽപ്പാദിപ്പിക്കുകയും വിറ്റഴിക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഈ പണം എങ്ങോട്ടാണ് പോകുന്നത്? ഇറാഖിന്റെ എണ്ണ പണം മുഴുവൻ എങ്ങോട്ടാണ് പോകുന്നത്? ആ പണം മതി ആ രാജ്യം എത്ര നശിച്ചാലും നല്ല ഒന്നാന്തരമായിട്ട് പുനർനിർമ്മിക്കാൻ ആ പണം മതി. പക്ഷേ ജനങ്ങൾ ഇപ്പോഴും ദുരിതത്തിലാണ്. അവിടെ ആരാണ് ഭരിക്കുന്നതെന്ന് അവർക്ക് പോലും അറിയില്ല. ഇറാന്റെ എണ്ണ വാങ്ങരുതെന്ന് പല രാജ്യങ്ങളോടും ഇന്ത്യയോട് പോലും അമേരിക്ക പറയുമ്പോഴും ഇറാഖിന്റെ വാങ്ങരുത് എന്ന് അമേരിക്ക ഒരിടത്തും പറയുന്നില്ല. അമേരിക്ക വിചാരിച്ചു കഴിഞ്ഞാൽ അവരുടെ എണ്ണ കച്ചവടം പൂട്ടിക്കാവുന്നതേ ഉള്ളൂ. വെനസ്വേല ഒരു ഉദാഹരണമാണ്, ഇറാൻ ഒരു ഉദാഹരണമാണ്. പക്ഷെ എന്തുകൊണ്ട് അമേരിക്ക ഇത് തടയുന്നില്ല? അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ആ എണ്ണയുടെ നല്ലൊരു ഗുണഭോക്താക്കൾ അമേരിക്ക തന്നെയായിരിക്കും. മിഡിൽ ഈസ്റ്റിലെ പല രാജ്യങ്ങളും എടുത്തു നോക്കുക. ഇറാൻ ആകട്ടെ, ഇറാഖ് ആകട്ടെ, സിറിയ ആകട്ടെ, ലെബനൻ ആകട്ടെ, ലിബിയ എന്നൊക്കെ പറഞ്ഞാൽ യഥാർത്ഥത്തിൽ നോർത്ത് ആഫ്രിക്കയിൽ വരുന്ന രാജ്യമാണ്. പക്ഷെ ഈ പറയുന്ന രാജ്യങ്ങളെല്ലാം ഇന്ന് തകർത്ത് തരിപ്പണമാക്കി ഇട്ടിരിക്കുന്ന ഒരു തരത്തിൽ ആരാണ്? ഇത് പറയുമ്പോൾ എല്ലാവരും ചിന്തിക്കുന്നത് ഇതെല്ലാം അമേരിക്കയുടെ പണിയാണ്. യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്താണ്? സ്വന്തം കയ്യിലിരിപ്പുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഓരോ രാജ്യത്തും വരുന്നത്. പക്ഷെ അവിടെ മറ്റുള്ളവർ ചെന്ന് ഇടപെടും. അമേരിക്ക പോലെയുള്ള രാജ്യങ്ങൾ. ഈ അമേരിക്ക ഇടപെടുന്ന ഒരിക്കലും അവിടെ ശരിയാക്കാനൊന്നുമല്ല, അവരുടെ കീശ വീർപ്പിക്കാൻ വേണ്ടി മാത്രമായിരിക്കും. അതാണ് സംഭവിക്കുന്നത്. സ്വന്തം കാര്യം നിങ്ങൾ നോക്കിയില്ലെങ്കിൽ ആരും രക്ഷിക്കാൻ വരില്ല. ഇടപെടാൻ വരുന്നവര് ഇടപെടാൻ വരുന്നവര് കൂടുതൽ ശരിയാക്കിയിട്ടങ്ങ് പോകും. ഉദാഹരണത്തിന് ബംഗ്ലാദേശിൽ എന്താണ് സംഭവിച്ചത്? ആരവിടെ പ്രശ്നമുണ്ടാക്കിയിട്ടാണ്? ബംഗ്ലാദേശിലെ ഷെയ്ഖ് ഹസീന എന്ന് പറയുന്ന ഭരണാധികാരിക്ക് പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ വളരെ ദരിദ്രമായിട്ട് കിടന്നിരുന്ന ആ രാജ്യം, അത്രയും പോപ്പുലേഷൻ കൊണ്ട് പൊറുതി മുട്ടുന്ന ആ ഒരു രാജ്യം വളരെ വേഗം മുന്നേറിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ അതങ്ങ് തീരുമാനമാക്കി കൊടുത്തിട്ടുണ്ട്. ഷെയ്ഖ് ഹസീന പുറത്തായതുകൊണ്ട് തന്നെ ഇനി ബംഗ്ലാദേശിന്റെ അവസ്ഥ പാകിസ്ഥാൻ എങ്ങനെ തകർന്നുകൊണ്ടിരിക്കുന്നോ അതേ രീതിയിൽ തന്നെ ബംഗ്ലാദേശും പോകും. അതിലൊരു സംശയവുമില്ല. ഇതെല്ലാം തലവേദനയായിട്ട് വരാൻ പോകുന്നത് ഇന്ത്യക്കുമാണ്.
പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം എന്തുകൊണ്ട് ആദ്യം മുതലേ വലിയ അമേരിക്കൻ സപ്പോർട്ടും ഒക്കെ ഉണ്ടായിട്ടും ഇങ്ങനെ കിടക്കുന്നു? ഇതിനൊക്കെ വേറെ ആരെയും കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഒരൊറ്റ കാര്യം ചിന്തിച്ചാൽ മതി. ഇപ്പൊ സിറിയയിൽ നിന്നാണെങ്കിലും ഒക്കെ അഭയാർത്ഥികൾ അവർക്ക് എപ്പോഴും താല്പര്യം പറ്റുമെങ്കിൽ യൂറോപ്പിലെ രാജ്യങ്ങളിലേക്കൊക്കെ പോകാനായിട്ടാണ്. എന്തുകൊണ്ടാണ് അവർ സൗദി അറേബ്യയിലേക്കോ അല്ലെങ്കിൽ ഇറാനിലേക്കോ ഒക്കെ പോകാനായിട്ട് വലിയ താല്പര്യമില്ലാത്തത്? അവർ കയറ്റില്ല, അത് വേറൊരു കാര്യം. ഇവരിൽ തന്നെ കുറേ ആളുകൾ യൂറോപ്പിലെ നല്ല രാജ്യങ്ങളിൽ ചെന്ന് കയറിയിട്ട് അവിടെ അവരുടെ ആ പ്രാകൃതമായിട്ടുള്ള പല പ്രശ്നങ്ങളും കാര്യങ്ങളുമൊക്കെ വീണ്ടും കൊണ്ടുവരാനായിട്ട് അവർ ശ്രമിക്കുകയും ചെയ്യും. അതായത് ഇവർക്ക് തന്നെ അറിയാം ഏതാണ് കൊള്ളാവുന്ന രാജ്യമെന്ന്, എന്നാൽ അവിടെ ചെന്നിട്ട് അവിടെ നശിപ്പിക്കുന്ന രീതിയിലേക്ക്. കാരണം തങ്ങൾ ഫോളോ ചെയ്യുന്ന പല അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളും തന്നെയാണ് തങ്ങളുടെ ജീവിതം ദുരിതത്തിലാക്കുന്നത് എന്ന് അവരെപ്പോഴും തിരിച്ചറിയുന്നില്ല. ഇറാഖിൽ തന്നെ സംഭവിക്കുന്നത് എന്താണ്? അമേരിക്കയിൽ ഇരട്ട ഗോപുരങ്ങൾ തകരുന്നു, അഫ്ഗാനിസ്ഥാനിലേക്ക് അവർ പോകുന്നു. പക്ഷേ ഇതിൻ്റെയൊക്കെ തലവൻ സദ്ദാം ആയിരിക്കും എന്നുള്ള രീതിയിലാണ് സദ്ദാം ഹുസൈൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ ബുഷാണെന്ന് പ്രസിഡൻ്റായിട്ടിരിക്കുന്നത്. ബുഷ് ഈ പെട്രോളിയം രംഗത്തൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. ഇറാഖിൽ എണ്ണയുണ്ട് എന്ന് കണ്ടു. അതുപോലെ തന്നെ ജനങ്ങൾ നോക്കുമ്പോൾ തൻ്റെ അധികാരമൊക്കെ ഒന്ന് സ്ഥിരതപ്പെടുത്തുവാനായിട്ട് ജനങ്ങൾക്കും വലിയ ആവേശമായിരിക്കും വേറെ സ്ഥലത്തേക്ക് പോയി ആക്രമിക്കൂ, നശിപ്പിക്കൂ എന്നൊക്കെ പറയാനായിട്ട്. അപ്പോൾ ഈ അഫ്ഗാനിസ്ഥാനിൽ ഈ തുരങ്കങ്ങളിലൊക്കെ ഒളിച്ചിരിക്കുന്നവരെ കണ്ടുപിടിച്ച് തുരത്താനായിട്ട് വലിയ സമയമെടുക്കും. അതിനു മുൻപ് നമ്മൾ എന്തെങ്കിലും ഒന്ന് ചെയ്തു എന്നൊക്കെ വരുത്താൻ വേണ്ടിയിട്ട് നല്ലൊരു ഇരയായിരുന്നു ഇറാഖ് എന്ന് പറയാം. ഒരു വഴിക്കിറങ്ങിയല്ലേ എല്ലാം ഇരിക്കട്ടെ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ പല പ്രയോജനങ്ങളുണ്ട്, എണ്ണയും കിട്ടും, അവരുടെ താല്പര്യങ്ങൾ അവിടെ സംരക്ഷിക്കുകയും ചെയ്യാം, സദ്ദാം ഹുസൈനെ പുറത്താക്കുകയും ചെയ്യാം. അവിടെ എന്തോ മാരകായുധങ്ങളൊക്കെ ഉണ്ട് എന്നുള്ള രീതിയിലാണ് അവരങ്ങോട്ട് കയറുന്നത്. ഒന്നും കിട്ടിയില്ല എന്ന് നമുക്കറിയാം. ഒരു തമാശ പോലെ പറയാറുണ്ട്, എന്തുകൊണ്ട് നിങ്ങൾ ഇറാഖിലേക്ക് പോയി, അവിടെ എന്തോ മാരകായുധങ്ങളുണ്ട് എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് റഷ്യയിലേക്ക് പോകുന്നില്ല, അവിടെ മാരകായുധമുണ്ടെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, അതുകൊണ്ടാണെന്ന്. ആരുടെ ഭാഗത്താണ് ന്യായം എന്നൊക്കെ അന്വേഷിച്ച് നോക്കിയാൽ ഇപ്പോൾ സദ്ദാം ഹുസൈൻ്റെ ചരിത്രം എടുക്കുകയാണെങ്കിൽ നമുക്കറിയാം വളരെ മോശമായിട്ടുള്ളൊരു വ്യക്തി, ഈ കുർദുകളെ കൊന്നൊടുക്കുന്നു, അല്ലെങ്കിൽ ഗദ്ദാഫി ആണെങ്കിലും പല കാര്യങ്ങളുമൊക്കെ വളരെ മോശമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം അയാൾ ഭേദമായിരുന്നു. അല്ലെങ്കിൽ ഒരു ഭരണാധികാരി എന്നുള്ള രീതിയിൽ അയാളുടെ കീഴിൽ കുറേയൊക്കെ കാര്യങ്ങൾ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നതാണ്. പിന്നീട് അങ്ങോട്ട് സംഭവിക്കുന്നത് എന്താണ്? ഇവരുടെ അഭാവത്തിൽ ഒരിടത്ത് തീ പിടിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ അത് എല്ലായിടത്തുമായി. അപ്പോൾ ആളുകൾ ചിന്തിക്കുന്നുണ്ട് സദ്ദാമായിരുന്നു നല്ലത്, ഗദ്ദാഫി ആയിരുന്നു നല്ലത്. ഇപ്പൊ സിറിയയിലെ കാര്യമാണെങ്കിലും ബാഷർ അൽ അസദ് പുറത്തായി എന്ന് പറയുമ്പോൾ അയാൾ തോറ്റു തന്നെ നിൽക്കുകയായിരുന്നു ഇതുവരെയും. അല്ലാതെ ഈ സദ്ദാമിൻ്റെയോ അല്ലെങ്കിൽ ഗദ്ദാഫിയുടെ കാര്യം പറഞ്ഞ പോലെ പെട്ടെന്നങ്ങ് പുറത്തായതൊന്നുമല്ല, വളരെ കുറച്ച് പ്രദേശങ്ങൾ മാത്രമേ കൺട്രോളിലുണ്ടായിരുന്നുള്ളൂ. എങ്കിൽ പോലും ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു കൃത്യമായ ഗവൺമെൻറ് രീതിയിൽ അവിടെ കാര്യങ്ങൾ ഒരു പക്ഷേ ഭാവിയിൽ വന്നേക്കാം എന്നൊക്കെയുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നുവെങ്കിൽ അതും ഇപ്പോൾ പോയിരിക്കുകയാണ്. ഇനി ഈ വിമത ഗ്രൂപ്പുകളെല്ലാം കൂടി ഇവരെല്ലാം ഒത്തുചേർന്ന് അങ്ങ് പോകുമെന്നൊരു പ്രതീക്ഷ ഉണ്ടെങ്കിൽ ഒരിക്കലും വേണ്ട, അവർക്കതിന് സാധിക്കില്ല എന്നുള്ളതാണ്. കാരണം പോപ്പുലേഷൻ എടുക്കുകയാണെങ്കിൽ രണ്ടര കോടി ജനങ്ങളിൽ ഭൂരിഭാഗവും സുന്നിയാണ്, പിന്നെ ഷിയയുണ്ട്, ഒരു പത്ത് ശതമാനം ക്രിസ്ത്യൻസ് ഉണ്ട്, പിന്നെ ഡ്രൂസ് എന്ന് പറഞ്ഞുണ്ട്. ഇതിനെല്ലാം ഇടയിൽ തന്നെ ഒരുപാട് വേറെ സംഭവങ്ങളുണ്ട്. ഇപ്പോൾ ബാഷർ അൽ അസദ് തന്നെ നോക്കുകയാണെങ്കിൽ ഇദ്ദേഹം ഒരു പ്രത്യേക ന്യൂനപക്ഷത്തിലാണ് വരുന്നത്. എന്തൊക്കെയാണെങ്കിലും നമ്മൾ നമ്മുടെ രാജ്യത്തിൻ്റെ ഒക്കെ ഒരു ഗുണം മനസ്സിലാക്കേണ്ടത്, ഇത്രയും ലോകത്തെ ഏറ്റവും പോപ്പുലേഷൻ ഉള്ള നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളുള്ള ഇന്ത്യയിലെ ജനങ്ങൾ ഒന്നിച്ച് നിൽക്കുന്നു, അല്ലെങ്കിൽ കാര്യമായൊരു പ്രശ്നങ്ങളും ഇവിടെ ഇല്ല, ഗുരുതരമായൊരു പ്രശ്നവുമില്ല. നേരെ മറിച്ച് ഈ രണ്ടര കോടിയും ഇറാഖിൽ നാലര കോടി ജനങ്ങളുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള രാജ്യത്തെ പ്രശ്നങ്ങളൊക്കെ കാണുമ്പോഴാണ് ഇന്ത്യയുടെ ഭരണഘടനയും അല്ലെങ്കിൽ ഇവിടുത്തെ ഭരണാധികാരികളുമൊക്കെ നമ്മൾ ഒരുപാട് കുറ്റമൊക്കെ പറയുമെങ്കിൽ പോലും എത്രയോ വിശിഷ്ടമാണിതെന്ന് മനസ്സിലാക്കേണ്ടത്. കാരണം ഇത്രയും പോപ്പുലേഷനും ഇത്രയും ഡൈവേഴ്സിറ്റിയും വെച്ചിട്ടാണ് നമ്മളിങ്ങനെ പിടിച്ചു നിൽക്കുന്നത്, അല്ലെങ്കിൽ വളരെ സ്മൂത്തായിട്ട് മുന്നോട്ട് പോകുന്നത്. എത്ര തരം ഭാഷകൾ, എത്ര തരം ആളുകൾ, നോർത്ത് ഇന്ത്യയും സൗത്ത് ഇന്ത്യയും നോർത്ത് ഈസ്റ്റ് ഇന്ത്യയും അങ്ങനെ നോക്കിയാൽ പോലും എത്രമാത്രം വൈവിധ്യങ്ങളുണ്ട്. എന്നിട്ട് നമ്മളെല്ലാം ഇന്ത്യക്കാർ എന്നുള്ള രീതിയിൽ ഇങ്ങനെ പോകുമ്പോൾ ഒരു പക്ഷേ ലോകത്ത് മറ്റൊരു രാജ്യത്തിനും സാധിക്കാത്തൊരു കാര്യമാണ്. ചൈന എന്ന് പറഞ്ഞാൽ അവിടെ ഭൂരിഭാഗം ആളുകളും ഹാൻ വംശം തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മളെല്ലാവരും ചൈനക്കാരെല്ലാം ഒരുപോലെയാണ് ഇരിക്കുന്നതെന്ന് പറയുന്നത്. ഇന്ത്യ അങ്ങനെയല്ല. എന്നിട്ടും ഇങ്ങനെ ഇന്ത്യ നിൽക്കുന്നത് ഒരു ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം തന്നെയാണ്. നമ്മളിത് സ്വയം മനസ്സിലാക്കേണ്ടതുണ്ട്. എപ്പോഴും കുറ്റങ്ങളും കുറവുകളും മാത്രം നോക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ നമ്മൾ ഈ വലിയ കാര്യങ്ങൾ അവഗണിക്കുന്നുണ്ട്. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ എൻ എഫ് ഐയെ കുറിച്ച് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കട്ടെ. രണ്ടായിരം രൂപയിൽ തുടങ്ങി എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഫണ്ടിൽ നിക്ഷേപിക്കാം. വിവിധ നികുതി ഇളവുകൾക്ക് പുറമെ നിങ്ങൾ അടയ്ക്കുന്ന പ്രതിമാസ പ്രീമിയത്തിന്റെ നൂറ്റി ഇരുപത് മടങ്ങ് വരുന്ന ഒരു ലൈഫ് കവറും നിങ്ങൾക്കുണ്ടാകും. കൂടുതൽ അറിയാനും നിക്ഷേപിക്കാനും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻഡ് കമന്റിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് ചെക്ക് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും കമന്റിൽ അറിയിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.